ഹലോ ഗായ്സ്, എൻ്റെ ആദ്യത്തെ ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പേര് അഞ്ജന, ഞാൻ കണ്ണൂർക്കാരിയാണ്. ഞാൻ ആദ്യം ഒരു പൈനാപ്പിൾ ജ്യൂസ് അടിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് അരിയാൻ പോവുകയാണ്. അരിയാൻ നല്ല പേടിയാണ്, കൈമുറിയെന്നുള്ള ടെൻഷനിലാണ് ഞാൻ ഈ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് എല്ലാം തിരുത്തി തന്നെ കമൻറ്റ് ബോക്സിലിട്ട് തന്നെ തിരുത്തണം. കാരണം ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. അത് അരിയാൻ പേടിയായതുകൊണ്ട് ഇതാ അമ്മേനോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞു ഞാൻ അരിഞ്ഞുതരാം. അമ്മയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വീഡിയോയിൽ മുഖം കാണിക്കാന്നുള്ള കളിയിലാണ് അമ്മ കളിക്കുന്നത്. ഇതാ ഞാൻ അരിഞ്ഞതിന് ശേഷം ഞാൻ ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കൈതച്ചക്ക അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ പഞ്ചസാര എടുത്ത് ആവശ്യത്തിന് പഞ്ചസാര, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഞ്ചസാരേൻ്റെ അളവിൽ എടുക്കുക. അതിനുശേഷം വെള്ളം, അതിന് ശേഷം എല്ലാം ഇതാ ഞാൻ മിക്സീൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. എൻ്റെ വലിയ മിക്സിയായിട്ട് ഞാനെല്ലാം ഒരുമിച്ചാണ് ഇടുന്നത്. നിങ്ങൾക്കിപ്പം ചെറിയ ചെറിയ മിക്സിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ രീതിയിലായിട്ട് ഇടുക. എല്ലാം ഒരുമിച്ച് ഇടാൻ പോവുകയാണ്. കൈമ കുറുന്നില്ല ഗായ്സ്, എന്നാ പറയണ്ടേ ഒന്നും എനക്കറിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും എല്ലാം ഉണ്ടെങ്കിലേ എനിക്ക് ഇതുപോലെ വീഡിയോസെല്ലാം എടുക്കാൻ പറ്റും. അതിന് ശേഷം ഞാൻ പഞ്ചസാര ഇടാൻ പോവുകയാണ്. പഞ്ചസാര ഞാൻ 3 സ്പൂണാണ് എടുത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആവശ്യമുള്ള കണക്കിനിട്ടിട്ട് ഇതാക്കുക. അതിന് ശേഷം ഞാൻ എന്താ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. വെളിച്ചമില്ല, വെളിച്ചം കുറവാണ്, ഇതെല്ലാം തെറ്റ് തന്നെയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ മിക്സി ഇട്ടിട്ടുണ്ട്. ഇതാ അരക്കുന്നുണ്ട്. അരച്ചതിന് ശേഷം ഞാൻ അരിക്കുകയാണ്. കാരണം അരിപ്പയുള്ള ജാറിലെല്ലാം ഞാനിട്ട് ഞാൻ വേഗം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടത്. ഞാൻ അരിച്ചെടുക്കുകയാണ്.
ഇതാ ഞാനിതാ അരിച്ചതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ ജ്യൂസ് റെഡിയായിരിക്കുകയാണ് ഗൈസ്. ഇതാ അമ്മ അനക്കും വേണം ഞാൻ വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മ മുഖം കാണിക്കുന്നില്ല, ഭയങ്കര നാണോ. ഇതാ അമ്മക്ക് കൊടുക്കുന്നുണ്ട് ജ്യൂസ്. ക്യാമറേൻ്റെ മുന്നിൽ ഞാൻ ഇതാ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് നാണം കൊണ്ട് നിൽക്കുന്ന ഗൈസ്. അമ്മ കുടിച്ച് കഴിഞ്ഞ് അമ്മയുടെ അഭിപ്രായം പറയാം. ഓ അമ്മ സൂപ്പർ എന്ന് പറഞ്ഞ്. ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം ഗൈസ്. ബൈ.